നമസ്കാരം. അതൊന്ന് സി പി എമ്മും മറ്റൊന്ന് ബി ജെ പിയുമാണ്. ഈ കാര്യത്തിൽ അവർ ഒരേ തൂവൽ പക്ഷികളാണ്. ഇന്ത്യയിൽ ഏക സിവിൽ നിയമം കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക ശരീഅത്ത് ശരീഅത്ത് നിയമത്തിൽ മാറ്റം വരുത്താൻ സൃഷ്ടികൾക്ക് അവകാശമില്ല. പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ചാണ്, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തനുസരിച്ചാണ് ഒരു മുസൽമാന്റെ ജീവിതം, നമ്മുടെ വിവാഹം, വിവാഹമോചനം, മരണാനന്തര കർമ്മങ്ങൾ, മറ്റു കാര്യങ്ങൾ, സ്വത്തവകാശമൊക്കെ. ഇതിലൊരു ഭൗതിക ഗവൺമെന്റിന് ഒരു പാർലമെന്റിന് നിയമം കൊണ്ടുവന്നതിൽ ഇടപെടാൻ സാധിക്കൂല. അപ്പൊ ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മുടെ വിശ്വാസപരമായ ആചാരപരമായ കാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നാണ്. ഇന്ത്യൻ ഭരണഘടന നൽകുന്ന വിശ്വാസ സ്വാതന്ത്ര്യത്തിന്, മതസ്വാതന്ത്ര്യത്തിനെതിരാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഇഷ്ടമുള്ള മതം വിശ്വസിക്കാൻ, ആ മതം അനുസരിച്ച് ജീവിക്കാൻ, ആ മതം പ്രചരിപ്പിക്കാനുള്ള അവകാശം ഭരണഘടനാപരമായിട്ടുണ്ട്. അത് വെറുതെ കിട്ടിയതല്ല. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ വാദം ഉന്നയിച്ചു. ഇന്ത്യയിൽ ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനുള്ള അവകാശം നൽകിയപ്പോ, അത് അത് അനുഷ്ഠിച്ച് ജീവിക്കാനുള്ള അവകാശം നൽകിയപ്പോ അത് പ്രചരിപ്പിക്കാനുള്ള അവകാശം കൂടി വേണമെന്ന് പാർലമെന്റിലെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആവശ്യപ്പെട്ടത് പ്രിയപ്പെട്ട ഇസ്മായിൽ സാഹിബാണ്. മഹാനായ ഖായിദെ മില്ലത്തിന്റെ ആ വാദങ്ങൾക്ക് മുകളിൽ ചർച്ച നടക്കുമ്പോ അന്ന് ഭരണഘടനാ നിർമ്മാണ സഭയിലെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ ലോകപ്രസിദ്ധനായ നിയമപണ്ഡിതൻ H D Kamath, doctor H D Kamath എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, മദ്രാസിൽ നിന്നുള്ള മെമ്പർ മുഹമ്മദ് ഇസ്മായിലിന്റെ വാദത്തെ ഞാൻ അനുകൂലിക്കുകയാണ്. ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനും അത് അനുഷ്ഠിക്കാനും പ്രചരിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടനയുടെ ഭാഗമാക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് മൗലികാവകാശമായി അനുവദിക്കുകയും പ്രിയപ്പെട്ട ബാബാ സാഹിബ് അംബേദ്കർ അതിന്റെ അടിയിൽ ഒപ്പുചേർത്തുകയും ചെയ്തു. ഇന്ത്യൻ ഭരണഘടന ഏഴ് പതിറ്റാണ്ട് കാലം ഈ രാജ്യത്തിലെ വിശ്വാസികൾക്ക്, മതവിശ്വാസികൾക്ക് നൽകിയ അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തിവെക്കാനാണ് ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മുസ്ലിമീങ്ങളെ മാത്രം ബാധിക്കുന്നതല്ല. നാഗാലാൻഡിലെ നാഗന്മാർക്ക് അവരുടേതനുസരിച്ചുള്ള നിയമങ്ങളുണ്ട്, അവരുടേതനുസരിച്ചുള്ള വിശ്വാസമുണ്ട്. ഇവിടുത്തെ ദലിതുകാർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. ഇവിടുത്തെ ക്രിസ്ത്യാനിക്ക്, സിഖുകാരന്, പാഴ്സിക്ക്, ജൈനന്, ബുദ്ധമതക്കാരന് ഓരോരുത്തർക്കും അവരുടേതായ വിശ്വാസമുണ്ട്. ആ എല്ലാ വിശ്വാസങ്ങളും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഭാരതത്തിന് സൗന്ദര്യമുണ്ടാകുന്നത്. അപ്പോഴാണ് നാനാത്വത്തിൽ ഏകത്വം ഉണ്ടാകുന്നത്. അതാണ് ഇന്ത്യ. ആ നാനാത്വത്തിൽ ഏകത്വത്തോടുകൂടി രാജ്യം നിലനിന്നുകൊണ്ടാണ് ഏഴ് പതിറ്റാണ്ടായിട്ടും ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ പല രാജ്യങ്ങളും പട്ടാള ഭരണത്തിലേക്കും തീവ്രവാദ കേന്ദ്രങ്ങളുമൊക്കെയായി മാറിയപ്പോ ഇന്ത്യ ജനാധിപത്യത്തിന്റെ മകുടോദാഹരണമായി നിലനിന്നത് ഈ രാജ്യത്തിന്റെ ഈ ബഹുസ്വരത നിലനിർത്തിയത് കൊണ്ടാണ്. ആ ബഹുസ്വരത ഇല്ലാതാക്കാൻ ഇവിടെ മനുസ്മൃതിയുടെ അടിസ്ഥാനത്തിൽ ഗോസായിമാരുടെ നിയമം കൊണ്ടുവരാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം.
ഗവൺമെന്റ് തയ്യാറായി വന്നാൽ നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി രാഷ്ട്രീയം പറയാൻ ആർജവമുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പാർലമെന്റേറിയന്മാർ ഈ രാജ്യത്തിലെ ലോക്സഭയിലുണ്ട്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, പ്രിയപ്പെട്ട മഹബൂബ് മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബ്, അഭിവന്ദ്യനായ ജി എം ബനാത്വാല സാഹിബും ഇന്ത്യയുടെ പാർലമെന്റിൽ പോരാടിയിട്ടാണ് ഇസ്ലാമിക ശരീഅത്ത് ഇവിടെ നിലനിർത്തിയത്. ഒന്നാമത്തെ പാർലമെന്റിൽ തുടങ്ങിയതാണ് മുസ്ലിം ലീഗ്. ഒന്നാമത്തെ പാർലമെന്റിൽ ഈ മലപ്പുറം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോയ മാപ്പിള തൊപ്പി എന്റെ ആത്മാഭിമാനത്തിന്റെ പ്രതീകമാണെന്ന് പറഞ്ഞ പടേക്കണ്ടി പോക്കർ സാഹിബ് പോക്കർ സാഹിബ് പാർലമെന്റിൽ നിൽക്കുമ്പോഴാണ് പ്രത്യേക വിവാഹ നിയമം അത് പാസാക്കിയത്. ഇന്ത്യയിലെ എല്ലാ വിശ്വാസികൾക്കും എല്ലാ മനുഷ്യർക്കും ഒരേ വിവാഹ നിയമം കൊണ്ടുവന്നപ്പോ അതിനെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒരുപോലെ അനുകൂലിച്ചു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞു ലോകോത്തരമായ നിയമമാണ്. പ്രതിപക്ഷ നേതാവ് കമ്മ്യൂണിസ്റ്റുകാരനായ എ കെ ജി പറഞ്ഞു ലോകോത്തരമായ നിയമമാണ്. ഭരണകക്ഷിയും പ്രതിപക്ഷവും അനുകൂലിച്ചാൽ പാർലമെന്റിൽ പിന്നെ അതിന് തടസ്സമില്ല. എല്ലാവരും ശബ്ദവോട്ടോടുകൂടി പാസാക്കിയപ്പോ അന്നത്തെ ലോക്സഭാ സ്പീക്കർ മാവുലിങ്കർ പറഞ്ഞു യെസ് എന്ന ശബ്ദത്തോടുകൂടി ഇവിടെ നമുക്കിതിനെ പാസാക്കാം എന്ന് പറഞ്ഞപ്പോ എല്ലാവരും യെസ് എന്ന് പറഞ്ഞപ്പോ മുന്നൂറ്റി ഇരുപത്തിയൊന്നാമത്തെ സീറ്റിൽ നിന്ന് നമ്മുടെ പ്രതിനിധി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ എം പി പടേക്കണ്ടി പോക്കർ സാഹിബ് പറഞ്ഞു നോ, ഞാൻ അനുവദിക്കില്ല. ഇന്ത്യൻ ഭരണഘടന നൽകുന്ന വിശ്വാസ സ്വാതന്ത്ര്യത്തിനെതിരാണ് സ്പെഷ്യൽ മാരേജ് ആക്ട്. ഇസ്ലാമിക ശരീഅത്തിന്റെ കിടക്കൽ കത്തിവെക്കാനുള്ള ആദ്യത്തെ നീക്കം തന്നെ ഒന്നാമത്തെ പാർലമെന്റിൽ നമ്മളതിനെ തകർത്ത് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം എഴുതിയ ആളുകൾ പറഞ്ഞു ഓം എന്ന ശബ്ദത്തിൽ നിന്നാണ് ലോകത്തെ പടച്ചത് എന്ന് ഹൈന്ദവർക്കൊരു വിശ്വാസമുണ്ട്. പോക്കർ സാഹിബിന്റെ നോ ശബ്ദത്തിൽ നിന്നാണ് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തിന് പാർലമെന്റിൽ അടിത്തറയിട്ടത് എന്ന് ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ നിരീക്ഷകന്മാർ, ചരിത്രകാരന്മാർ എഴുതിയിട്ടുണ്ട്. പിന്നീട് ഓരോ ഘട്ടത്തിലും ഇന്ത്യയിൽ ബാങ്ക് വിളി നിരോധിക്കണമെന്ന പ്രമേയം ബംഗാളിൽ നിന്നുള്ള സി പി എമ്മുമാർ കൊണ്ടുവന്നപ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഈ രാജ്യത്ത് പറയാൻ പാടില്ല, അള്ളാഹു അല്ലാതെ ദൈവങ്ങളില്ല എന്നതിനർത്ഥമുണ്ട്. അതാ ഇന്ത്യയുടെ ഹൈന്ദവന്റെ ക്രിസ്ത്യാനിയുടെ ദൈവങ്ങളെ നിഷേധിക്കലാണ് എന്ന് പറഞ്ഞ് ലോക്സഭയിൽ പ്രമേയം കൊണ്ടുവന്നപ്പോ അതിനെ എതിർത്തത് ഖായിദെ മില്ലത്താണ്. ഈ രാജ്യത്ത് വിശ്വാസ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് വിശ്വസിച്ച ഒരു ജനതയുടെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി എക്കാലത്തും പോരാടിയിട്ടുള്ളത് മുസ്ലിം ലീഗാണ്. ഇപ്പോ ശരീഅത്തിനെതിരായ ഒരു നീക്കം ആരംഭിച്ചപ്പോ നമ്മളിതാ ഇന്ന് സൂചനയായി ഈ സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്ത് മുനിസിപ്പൽ തലങ്ങളിലും നമ്മുടെ സമരപരിപാടികൾ ആരംഭിച്ചു. നാളെ ഇവിടെ വരാനിരിക്കുന്ന വലിയ പ്രക്ഷോഭത്തിന്റെ പാർലമെന്റിനകത്തും പുറത്തും നടക്കുന്ന വലിയ ജനാധിപത്യ പോരാട്ടങ്ങളുടെ മുന്നോടിയാണിത്. ഈ സമരത്തിൽ പങ്കെടുത്ത, ഈ സമരം ഇവിടെ സംഘടിപ്പിച്ച മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.